നമസ്കാരം. ഞാൻ ആദ്യം ഒരു കഥ പറയാം. കഥയല്ല, ശരിക്കും നടന്ന സംഭവമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലാണ് കഥ നടക്കുന്നത്. കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയം നാടിനെ ആകെ ഭീതിതമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോയ കുറച്ച് നാളുകളുണ്ട്. ഒരുപക്ഷെ മലയാളി അല്ലെങ്കിൽ ഒരു കണ്ണൂർക്കാരൻ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കുറേ കാലം. ആ കാലത്തൊരിക്കലാണ് അവിടെ ഒരു പത്രങ്ങളിലൊക്കെ നിരന്തരം ഇത് തന്നെയാണല്ലോ വാർത്ത. റിപ്പോർട്ടർമാരുടെയൊക്കെ പ്രധാന പണി കൊലപാതക രാഷ്ട്രീയം, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള അക്രമം, തിരിച്ചടി, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം കണ്ണൂരിലൊരു പ്രധാന പത്രത്തിൻ്റെ പ്രാദേശിക ലേഖകന് ഒരു വാർത്ത ഇങ്ങനെ വിളിച്ചു പറയണ ആൾ, അവിടെ രണ്ടുപേരെ കൊന്നിട്ട് മണ്ണിൽ താഴ്ത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ ലേഖകൻ അവിടത്തേക്ക് പോയി. അവിടെ പോയപ്പോൾ അവിടെ കമ്മീഷണറുണ്ട്. നമ്മുടെ മനോജ് എബ്രഹാം ആണ് കമ്മീഷണർ. മൂപ്പരാണ് കണ്ണൂരിലെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റിൽ അവിടെ റോള് വഹിച്ച ഒരാൾ. നിങ്ങൾക്കും അറിയായിരിക്കും, കണ്ണൂർ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ വലിയ തുടർച്ചയായ ഒരു വലിയ അടിയും തിരിച്ചടിയും ഒക്കെ തുടർന്ന കാലത്ത് മനോജ് എബ്രഹാം എത്തിയതിന് ശേഷം വലിയ വ്യത്യാസം ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്. പിന്നെ വീണ്ടും തിരിച്ചു വന്നു. പിന്നീട് ഈ ഒരു 8 കൊല്ലത്തായിട്ട് അവിടെ പ്രത്യേകിച്ച് 8-9 കൊല്ലമായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഈ തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു ഓർമ്മ മാത്രമായി മാറുന്ന സാഹചര്യമാണ്. അന്ന് മനോജ് എബ്രഹാം അവിടെ ഇങ്ങനെ നടക്കുകയാണ് ഈ സ്ഥലത്ത്. അപ്പോൾ നമ്മളെ പ്രാദേശിക ലേഖകൻ മൂപ്പരെടുത്ത് പോയി, എന്താ ഇങ്ങനെ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുകയാണ്. അപ്പം മനോജ് എബ്രഹാം പറഞ്ഞു, ഇനി പിടിച്ചാൽ കിട്ടൂലോ, നമ്മളൊരു വലിയൊരു നീക്കം നടത്തുന്നുണ്ട്. അപ്പോൾ എന്താ, ഞങ്ങളൊരു ടോർച്ച് പുറത്തിറക്കി എന്ന് പറഞ്ഞു. ടോർച്ചാ? ആ ടോർച്ച്. എന്ത് ടോർച്ച്? ആ ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ ആ ലൈറ്റില്ലേ, ടോർച്ചിൻ്റെ ലൈറ്റ് കൊള്ളുന്ന സ്ഥലത്ത് ബോംബുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞു. അതായത് രാത്രിയിലൊക്കെ ഇങ്ങനെ ഈ വണ്ടിയിലോ അല്ലെങ്കിൽ നടന്നിട്ടോ ബാഗിലൊക്കെ ആയിട്ട് നമ്മൾ നരേന്ദ്രൻ മകൻ ജയകാന്തൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഒടുവിൽ കൃഷ്ണൻ ഇങ്ങനെ പോകുന്നില്ല, ബാഗിൽ ബോംബുമായിട്ട്. അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും, മനസ്സിലായല്ലോ. അപ്പോൾ അതുപോലെ വളപ്പിലെവിടെയെങ്കിലും ബോംബ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ടോർച്ച് അടിച്ചാൽ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ എല്ലാ പോലീസുകാരുടെ കയ്യിലും നമ്മൾ ഈ ടോർച്ച് കൊടുത്തു വിടാൻ പോവാണ്. അപ്പം സാധാരണ സിവിൽ പോലീസ് ഓഫീസർമാർ, കോൺസ്റ്റബിൾ എന്ന് പണ്ട് വിളിക്കുമല്ലോ, അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും വീട്ടിലിങ്ങനെ ഈ രാഷ്ട്രീയക്കാർ ബോംബ് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മളെ പ്രാദേശിക ലേഖകൻ കത്തി, കൊലപാതകത്തെക്കാളും വലിയ വാർത്തയാണല്ലോ, എക്സ്ക്ലൂസീവ് ആണല്ലോ. അപ്പം ഈ അത്യാവശ്യം വിവരങ്ങളൊക്കെ എടുത്ത് മൂപ്പരുടനെ ബ്യൂറോ ചീഫിനെ വിളിച്ചു, വാർത്തയുണ്ട് റോയിട്ടാ. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ആണോ, എന്നാ നീ പെട്ടെന്ന് എടുക്കടാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നു. മൂപ്പര് അന്ന് വൈകുന്നേരം ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് പിറ്റന്നാൾ ആ പത്രത്തിൻ്റെ സായാഹ്ന പത്രത്തിലാണ്, സായാഹ്ന പത്രത്തിൽ ഈ വാർത്ത അച്ചടിച്ചു വന്നു. വലിയ പ്രാധാന്യത്തോടു കൂടി അച്ചടിച്ചു വന്നു. ഗംഭീര വാർത്തയാണല്ലോ, ടോർച്ചടിച്ചാൽ ബോംബ് പൊട്ടും എന്ന് പറഞ്ഞിട്ട് വാർത്ത അച്ചടിച്ചു. ഇത് ഇന്ന് പണ്ടത്തെ പോലെ, പണ്ട് ഇന്നത്തെ പോലെ ഈ വാട്സപ്പൊന്നുമില്ല, അപ്പപ്പോൾ ഓരോ വാർത്ത ഇങ്ങനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന നാട്ടുകാരൊന്നുമല്ല എന്നുള്ളത്. അപ്പം ഇത് കേട്ടു മിക്ക ആളുകളും വിശ്വസിച്ചു. അന്നത്തെ വൈകുന്നേരം മലയാളത്തിലെ ഒന്നാം നിര പത്രത്തിൻ്റെ പിറ്റന്നാളത്തെ വാർത്തയായും അത് സൃഷ്ടിക്കപ്പെട്ടു. പിറ്റേന്നാൾ വന്ന മോർണിംഗ് പത്രത്തിൽ കേരളത്തിലാകെ ഈ വാർത്ത നല്ല കളർ ചിത്രമൊക്കെ വെച്ചടിച്ചു, ബോംബ് പൊട്ടും ടോർച്ചടിക്കും എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ കേട്ട് ഇങ്ങനെ സ്കൂട്ടറിലൊക്കെ ബോംബ് കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം പേടിച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പം ഈ പത്രത്തിൽ കൂടി ഇത് അടിച്ചു വന്നപ്പം ചില ആളുകളൊക്കെ ചിന്തിച്ചു തുടങ്ങി, അത്യാവശ്യം ഇങ്ങനൊരു ടോർച്ച് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാവുക, നമുക്കിപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നില്ലേ. അപ്പോൾ ഈ നമ്മളെ റിപ്പോർട്ടർ നേരെ മനോജ് എബ്രഹാമിൻ്റെ അടുത്ത് പിന്നെയും വിളിച്ചു ചോദിച്ചു, അല്ല സാറേ അങ്ങനെ ഒരു ടോർച്ച് ഉണ്ടാവുമോ? ഞാൻ അന്നേരം അത് ആലോചിച്ചില്ല, വാർത്തയൊക്കെ അച്ചടിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്തായാലും നിങ്ങളത് അടിച്ചല്ലോ, പ്രധാനപ്പെട്ട പത്രം അതടിച്ചു, ഇനി ഞാൻ പറയാം അങ്ങനെ ഒരു ടോർച്ചൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ പറ്റിച്ചതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടോർച്ച് ഉണ്ടാവുമോ, ലൈറ്റ് അടിക്കുമ്പോൾ ബോംബ് പൊട്ടുന്ന ടോർച്ച് ഉണ്ടാവുമോ? അത് വെറുതെ അടിച്ചാണ്. എന്തായാലും നിങ്ങളങ്ങനെ വാർത്ത അടിച്ചുകൊണ്ടൊരു ഗുണമുണ്ടായി. ഇപ്പം രാത്രിയിലൊക്കെ യുവമാർ ഈ ബോംബും കൊണ്ടുപോകുന്ന പരിപാടി ലേശം നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കയ്യിൽ കൊണ്ടുപോകുന്ന പരിപാടി. അപ്പോഴൊക്കെ ഈ ബോംബ് കയ്യിൽ നിന്ന് പൊട്ടി, വളപ്പുന്ന് പൊട്ടി, വീണിട്ട് പൊട്ടി എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുമല്ലോ, എറിഞ്ഞിട്ടല്ലാണ്ട് തന്നെ പൊട്ടുന്ന പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വാർത്തയുടെ കഥ പലപ്പോഴും ഇപ്പോഴും നമുക്കറിയാം, ഫേക്കായ വാർത്തകൾ ഉണ്ടാക്കിക്കൊണ്ട് പോലീസുകാർ അന്വേഷണം കൃത്യമായി കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ പ്രതികളെ വഴിതെറ്റിക്കുന്നതിനൊക്കെ ശ്രമിക്കാറുണ്ട്. അക്കൂട്ടത്തിലൊന്നായിരിക്കാം. എന്തായാലും അങ്ങനെയുള്ള പല ഗിമ്മിക്കുകളിലൂടെ ആയിരിക്കാം മനോജ് എബ്രഹാമിൻ്റെ പോലീസ് ബുദ്ധി അവിടെ പ്രവർത്തിച്ചത് എന്നുള്ളത് കൊണ്ട് ഈ വാർത്ത ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഒരു വാർത്ത ഒരു സായാഹ്ന പത്രത്തിലും ഒന്നാം നിര പത്രത്തിലും അച്ചടിച്ചു എന്നുള്ളത് രസകരമായ കാര്യമാണ്. ഇനി ഞാൻ ആ വാർത്ത അച്ചടിച്ച സായാഹ്ന പത്രത്തിൻ്റെ പേര് പറയാം. ദീപിക, രാഷ്ട്രദീപിക എന്ന് പറയുന്ന പത്രങ്ങളുണ്ടല്ലോ, അതിൽ രാഷ്ട്രദീപികയാണ് സായാഹ്ന പത്രം. ഇതിലാണ് ഈ വാർത്ത അച്ചടിച്ച് വന്നത്. ആ വാർത്തയുടെ ഉടമ അല്ലെങ്കിൽ ആ വാർത്ത അച്ചടിച്ച ആള് നവാസ് മേത്തർ എന്ന് പറയുന്ന പ്രാദേശിക ലേഖകനാണ്. ഈ നവാസ് മേത്തർ ഒരു പുസ്തകം തൻ്റെ പ്രാദേശിക റിപ്പോർട്ടർ എന്നുള്ള നിലയിലുള്ള അനുഭവങ്ങളിൽ നിന്നും ഒരു പുസ്തകം റിലീസ് ചെയ്തിട്ടുണ്ട്. ആ താലിമാല തേടി ആരും വന്നില്ല എന്ന കൈരളി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം. ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോയുമായി വന്നത്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത, ഒരു പ്രാദേശിക ലേഖകനിലൂടെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പം ഒരു കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ചയിലൂടെ കാണാൻ കെൽപ്പുള്ള, കാണേണ്ട ഒരു കാഴ്ചയായി ഈ പുസ്തകത്തിലെ അനുഭവങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. പ്രാദേശിക ലേഖകർ നമുക്കറിയാവുന്നൊരു വിഭാഗം വലിയ തോതിൽ മലയാളത്തിൻ്റെ പത്രരംഗത്ത് ഒരുപക്ഷെ നമ്മൾ കാണുന്ന ബൈലൈനുകൾക്കൊക്കെ അപ്പുറത്ത് യഥാർത്ഥ വാർത്താ സ്രോതസ്സുകളിലേക്ക് നേരിട്ട് കടന്നു ചെല്ലുന്ന വിഭാഗമാണ്. അങ്ങനെ ഒരാളാണ് നവാസ് മേത്തർ. നവാസ് മേത്തർ ഇന്ന് ദീപിക പത്രത്തിൻ്റെ പ്രധാനപ്പെട്ട റിപ്പോർട്ടറായി, ഒരു മാധ്യമ പ്രവർത്തകനായി ശോഭിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മുൻകാല അനുഭവങ്ങളാണ് കൂടുതലുള്ളത്. ഇതിൻ്റെ പ്രത്യേകത, ഈ പുസ്തകം കൂടുതലും സഞ്ചരിക്കുന്നത് കണ്ണൂർ രാഷ്ട്രീയ കൊലപാതകങ്ങളിലൂടെയാണ് എന്നുള്ളതാണ്. അതായത് നേരിട്ട് രാവിലെ ഒരു ഫോൺ കോൾ വന്ന് രാവിലെ തുടങ്ങുന്ന ജീവിതത്തിൽ ഒരു കാലത്ത് നിരന്തരമായി ഇത്തരം നമ്മളെ മനസ്സിനെ മടുപ്പിക്കുന്ന കൊലപാതകങ്ങളുണ്ടായ ഒരു കാലത്തിലൂടെയാണ് മലയാളി ഒരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്തത് ആണ് എങ്കിലും ഈ പുസ്തകത്തിലൂടെ വരുമ്പോൾ അത് മലയാളി ഇനിയൊരിക്കലും ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന ഒരു കാലത്തെ കൂടി അടയാളപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ റിപ്പോർട്ടിംഗ് ശൈലി നമുക്ക് അറിയാം. ഒന്ന് പത്രത്തിൻ്റെതായാലും ചാനലുകളുടേതായാലും മൊത്തത്തിൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് ശൈലി നമുക്കറിയാം. ഒരാളോട് അഭിപ്രായം തേടി ആ അഭിപ്രായത്തിന്മേലുള്ള റിപ്പോർട്ടിംഗ് ഒന്ന്, മറ്റൊന്ന് സംഭവ സ്ഥലത്ത് പോയിട്ടുള്ള റിപ്പോർട്ടിംഗ്. സംഭവ സ്ഥലത്ത് പോയിട്ടുള്ള റിപ്പോർട്ടിങ്ങിൽ തന്നെ നമ്മൾ കാണുന്നത് എന്താ? നേരിട്ടുള്ള ദൃശ്യങ്ങളിലൂടെ കാണാവുന്ന, നമുക്ക് ആ ദൃശ്യം കാണുമ്പോൾ ഒരു കാഴ്ചക്കാരനും റിപ്പോർട്ടറായി മാറുന്ന ഒരു സാഹചര്യം. കാരണം ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങൾ, ക്യാമറ യിലൂടെയുള്ള തത്സമയ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയായി മാറുകയാണ്. അപ്പോൾ റിപ്പോർട്ടറുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെടും വിധത്തിൽ ദൃശ്യങ്ങൾ പ്രേക്ഷകനെ നേരിട്ട് കാണിച്ചുകൊണ്ട് നമുക്ക് തന്നെ അത് എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മുടെ മനസ്സിൽ തന്നെ കാണാൻ കഴിയുന്ന തരത്തിൽ മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് അണിയറ രഹസ്യങ്ങളിലേക്ക് നേരിട്ട് ചെന്നുകൊണ്ട് പത്രങ്ങളിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നൊരു ശൈലി കുറേ കാലമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് ഇല്ല ഇപ്പോൾ. എന്താണ് യാഥാർത്ഥ്യം എന്ന് കാണുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ടായ അനുഭവം. ആ കെട്ടിടം എന്ന് പറയുന്നത് അത് ഒഴിവാക്കിയ കെട്ടിടമാണെന്നും അവിടേക്ക് പ്രവേശനം നിഷേധിച്ചതാണ് എന്നും അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ബാത്റൂമിലേക്ക് പോയൊരു ആൾ ആ സമയത്ത് കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ മരിച്ചതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അങ്ങോട്ടുള്ള ആളുകൾ പ്രവേശിക്കാനുള്ള നിയന്ത്രണം കൃത്യമായിരുന്നില്ല എന്നുള്ള വീഴ്ച അവിടെ ഉണ്ട് എന്ന് താനും, മാത്രമല്ല പൊളിഞ്ഞു വീഴാറായ കെട്ടിടം സർക്കാർ എന്താണ് പൊളിക്കാതെ അവിടെ വെച്ചതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് നമ്മൾ ഇപ്പോൾ നമുക്കുണ്ടാക്കിയ വികാരം എന്ന് പറയുന്നത് അവിടെ എന്താ, അവിടെ ചികിത്സയിൽ കിടന്ന ഒരു ആശുപത്രി ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്നുള്ളതാണ്. അങ്ങനെ യാഥാർത്ഥ്യത്തിൽ നിന്നും അകന്നു പോകുന്ന തരത്തിലുള്ള റിപ്പോർട്ടിംഗ് നടക്കുന്ന ഒരു കാലം കൂടിയാണ്. ഈ ഘട്ടത്തിലാണ് പഴയ കാലത്തെ ഈ കൂടുതലായി നേരിട്ട് കാര്യങ്ങൾ വിശദാംശം തോടുകൂടി ചികഞ്ഞ് പോയ റിപ്പോർട്ടർമാരുടെ ഒരു കാലമുള്ളത്. അങ്ങനെ നവാസ് മേത്തർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതിനകത്ത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കേരള രാഷ്ട്രീയത്തിലൊരു രസകരമായ കാര്യം KT ജലീലിൻ്റെ CPM പ്രവേശനമാണ്. അന്ന് CPM പ്രവേശനത്തിന് മുന്നോടിയായിട്ടുള്ള വലിയ ചർച്ച നടക്കുന്ന ഒരു ഘട്ടത്തിൽ നവാസ് മേത്തർ അതിന് സാക്ഷിയാകുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. പിണറായി വിജയനും KT ജലീലും കൂടി നടത്തിയ ഒരു കൂടിക്കാഴ്ചയുടെ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. പിലാക്കണ്ടി എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്, മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്നു. പിന്നീട് അദ്ദേഹം ഇടതുപക്ഷത്തോടടുത്ത് നിന്ന ഒരു പ്രമുഖനായ കണ്ണൂരിലെ ഒരു മുഖമാണ് പിലാക്കണ്ടി എന്ന് പറയുന്ന പേര് തന്നെ ഒറ്റ വാക്കിൽ തന്നെ അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു കൂടിക്കാഴ്ചയാണ്. പിലാക്കണ്ടി മുസ്ലിം ലീഗിലെ തലമുതിർന്ന നേതാവായിരുന്നു. മുസ്ലിം ലീഗിലെ തലമുതിർന്ന നേതാവുമായുള്ള ഏറ്റുമുട്ടലിൽ പിലാക്കണ്ടിക്ക് ലീഗ് വിടേണ്ടി വന്നു. ലീഗിലുള്ളപ്പോഴും പിണറായി വിജയന്റെയും കോടിയേരി ബാലകൃഷ്ണന്റെയും പ്രിയ സുഹൃത്തായിരുന്നു. KT ജലീലിനെ CPM എത്തിച്ചത് അദ്ദേഹത്തിന്റെ കരങ്ങളായിരുന്നു. എന്നിട്ട് അതിന്റെ വിശദാംശം പറയട്ടെ, ചെറിയൊരു ഭാഗം ഞാൻ വായിക്കാം. KT Jaleel Pinarayi ചർച്ച പിലാക്കണ്ടിയുടെ വീട്ടിൽ നടക്കുമ്പോൾ ആ വീട്ടിലെ വലിയ വീട്ടിലെ ഒരു മുറിയിൽ ഞാനും ഉണ്ടായിരുന്നു. സ്കൂപ്പ് വാർത്തയ്ക്കായുള്ള അടച്ചിട്ട മുറിയിലെ എൻ്റെ ആ ഇരുത്തം വലിയൊരു വാർത്ത പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു. പിലാക്കണ്ടിയുടെ മൗനാനുവാദത്തോടെയാണ് വീടിൻ്റെ വരാന്തയോട് ചേർന്നുള്ള മുറിയിൽ രാവിലെ തന്നെ ഞാൻ കയറിപ്പറ്റിയത്. ചായയും വിൽസ് സിഗരറ്റിൻ്റെ പാക്കറ്റും പിലാക്കണ്ടി എനിക്കായി കരുതിയിരുന്നു. പിണറായി-ജലീൽ കൂടിക്കാഴ്ചയെ കുറിച്ച് ബ്യൂറോ ചീഫിനോട് സൂചനകൾ നൽകിയ ശേഷമാണ് ഞാൻ ആ വീട്ടിലേക്ക് എത്തിയത്. ഏതാനും മണിക്കൂറുകൾ കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ച നടക്കുന്ന മുറിയുടെ എതിർവശത്ത് ഞാൻ വാർത്തയോടുള്ള ആർത്തിയിൽ സിഗരറ്റ് ആഞ്ഞു വലിക്കുകയും പേപ്പറിൽ വാർത്തകൾ കുറിക്കുകയും ചെയ്തു. ചർച്ച നടക്കുമ്പോൾ തന്നെ വാർത്തയുടെ രൂപം ഞാൻ കടലാസിൽ കുറിച്ചു. ഒടുവിൽ വാതിൽ പഴുതിലൂടെ നേതാക്കൾ വർത്തമാനം പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന കാഴ്ച ഞാൻ കണ്ടു. അവർ പോയ ശേഷം പിലാക്കണ്ടി വാതിൽ തുറന്നു. ഞാൻ ഊഹിച്ച് വാർത്തയാക്കിയ കാര്യങ്ങൾ വിശദീകരിച്ചു. പിലാക്കണ്ടിയുടെ മറുപടി ഇതായിരുന്നു: ഇങ്ങനെയും സംഭവിക്കാം. ഒടുവിൽ അങ്ങനെ സംഭവിച്ചു. ആ വാർത്ത നേരിട്ട് കണ്ട, അല്ലെങ്കിൽ ആ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ ഇടയാക്കിയ സംഭവത്തിൽ നേരിട്ട് ദൃക്സാക്ഷിയായ ആളാണ് നവാസ് മേത്തർ എന്നുള്ളതാണ് രസകരമായ കാര്യം. ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വരുന്ന ആളാണ് ഒരു പ്രാദേശിക ലേഖകൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ നിരവധി നിത്യജീവിതത്തിലുണ്ടാവുന്ന സംഭവങ്ങൾ തന്നെയാണ് നാട് വാർത്തയായി വായിക്കുന്നത് എന്നുള്ളതാണ് പ്രാദേശിക ലേഖകൻ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടറുടെ അനുഭവം എന്ന് പറയുന്നത്. അദ്ദേഹം ഈ പുസ്തകത്തിൽ നമ്മളെല്ലാ സംഭവങ്ങളിലൂടെയും കടന്നു പോകുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, രസകരമായ കാര്യങ്ങൾ. ഒപ്പം പ്രധാനമായി ഈ പുസ്തകം ഊന്നുന്നത് രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ വലിയ രഹസ്യങ്ങളിലേക്കാണ്. ഞാൻ അതിലേക്കൊന്നും വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ മറ്റ് ചില രസകരമായ കാര്യങ്ങൾ കൂടിയുണ്ട്. പിണറായിയുടെ മകൻ്റെ കല്യാണത്തിന് mammootty ഓട്ടോ റിക്ഷയിൽ കയറി വന്നത്, വീണ് മുട്ടിൻ്റെ ചിരട്ട പൊട്ടിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘാംഗത്തിന് ഓപ്പറേഷൻ തരപ്പെടുത്തി കൊടുത്തത്, അത് കഴിഞ്ഞ് അയാൾ കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു കൊലപാതകത്തിന് നേരിട്ട് പോയി നേതൃത്വം നൽകിയത്, അതിൽ പശ്ചാത്താപം തോന്നുന്നത്, പക്ഷേ ഒരു കടമ, അസുഖം ബാധിച്ച അല്ലെങ്കിൽ പരിക്ക് പറ്റിയ ഒരാൾക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കടമ ചെയ്ത കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ഓർക്കുന്നത്, വെറും ഒരു മൊബൈൽ വിൽപ്പനക്കാരനായി എത്തി ചാക്കിട്ട് പിടിച്ച ഒരാളുടെ കഥ അദ്ദേഹം രസകരമായി പറയുന്നുണ്ട്. തൻ്റെ ഓഫീസിലേക്ക് കയറി വന്ന് മൊബൈൽ അധികം കേരളത്തിൽ വന്നിട്ടില്ലാത്തൊരു കാലത്ത് മൊബൈൽ വിൽക്കാൻ വേണ്ടി വന്ന് തന്നെ കൊണ്ട് മൊബൈൽ വാങ്ങിപ്പിച്ച് തിരിച്ചു പോയ ഒരാൾ, അയാൾ പിന്നീട് വലിയ സ്വർണ്ണക്കള്ളക്കടത്തുകാരനാവുന്നത്. പി ജയരാജനെതിരെ ഓണം ദിവസമുണ്ടായ ക്രൂരമായ ആക്രമണം, KT Jayakrishnan മാസ്റ്ററുടെ കൊലപാതകം, ഇങ്ങനെ കണ്ണൂരിനെ മാത്രമല്ല കേരളത്തെ ആകെ പിടിച്ചുകുലുക്കിയ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ തത്സമയം കണ്ട ഒരാളുടെ വിവരണങ്ങളാണ് ഈ പുസ്തകം. ആ സംഭവങ്ങളുടെ പിന്നാലെ വാർത്ത തേടിപ്പോയ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ആകാംക്ഷയ്ക്കപ്പുറത്ത് ഞെട്ടിക്കുന്ന സംഭവങ്ങളും അദ്ദേഹം എഴുതി വയ്ക്കുന്നുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള, ഇപ്പോൾ അന്ന് നവാസ് മേത്തറിൻ്റെ ആദ്യകാലത്ത് അവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് ജോൺ ബ്രിട്ടാസ് അവിടുത്തെ കണ്ണൂർ ലേഖ ബ്യൂറോ ചീഫായിരുന്നു ദേശാഭിമാനിയുടെ. ആ കാലത്ത് ബ്രിട്ടാസുമായിട്ടുള്ള അനുഭവം, ബ്രിട്ടാസ് രാമായണം സീരിയൽ നടക്കുന്ന കാലത്ത് ഡോക്ടർമാർ ചികിത്സ നിർത്തിവെച്ച് രാമായണം കാണാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അത് റിപ്പോർട്ട് ചെയ്ത ബ്രിട്ടാസിനെ ഇവരൊക്കെ കൂടി ഒരു റൂമിൽ പൂട്ടിയിട്ട് ശിക്ഷിച്ചത്, അതൊക്കെ അദ്ദേഹം നേരിട്ട് അനുഭവിക്കുന്ന കാലമാണ്. ഇങ്ങനെയുള്ള രസകരമായ അനുഭവങ്ങളും അദ്ദേഹം എഴുതുന്നുണ്ട്. ഏറ്റവും ഈ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ മുഖങ്ങളിലൂടെ രാഷ്ട്രീയ പക്ഷഭേദമില്ലാതെ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അദ്ദേഹം എഴുതുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ അനുഭവം. കാരണം നേരിട്ട് കാണുകയാണല്ലോ അത്. RSS ആയാലും BJP ആയാലും ഒപ്പം CPM-ഉം കോൺഗ്രസും ഒക്കെ വരുന്ന സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും അദ്ദേഹം നേരിട്ട് കാണുന്ന ഒരാളുടെ അനുഭവം രേഖപ്പെടുത്തുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി നമുക്ക് ഈ കൊലപാതക രാഷ്ട്രീയത്തോടുള്ള വിയോജിപ്പ് കൃത്യമായി നമ്മുടെ ഉള്ളിലും അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ KV Sudheesh, DYFIയുടെ നേതാവായിരുന്ന KV സുധീഷിൻ്റെ കൊലപാതകം നമുക്ക് മുന്നിൽ വല്ലാത്തൊരു അനുഭവമായി ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മറ്റു പലരുടെയും അനുഭവത്തിനൊപ്പം ഇതും ചേർത്ത് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തെ അദ്ദേഹം കുറിക്കുന്നതിൻ്റെ ഒരു ഭാഗം ഞാൻ വായിക്കാം. ഒരിക്കലും തന്നെ തേടി രാഷ്ട്രീയ എതിരാളികൾ എത്തുമെന്ന് ആ വിദ്യാർത്ഥി നേതാവ് നനച്ചിരുന്നില്ല. മാത്രവുമല്ല, വീടുകൾക്കുള്ളിലേക്ക് അക്കാലത്ത് കൊലക്കത്തി എത്തിയിരുന്നുമില്ല. മാതാപിതാക്കളോടൊപ്പം കിടന്നുറങ്ങിയ ആ ചെറുപ്പക്കാരനെ വീടിൻ്റെ വാതിൽ തകർത്ത് മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചാണ് വെട്ടി നുറുക്കിയത്. 4 പാളികളുള്ള വാതിലുള്ള ചെറിയ വീടായിരുന്നു അത്. വാതിൽ ചവിട്ടി തുറക്കുന്ന ബഹളം കേട്ട് തൊട്ടടുത്തുള്ള ഒരു കുടുംബം ഓടിയെത്തി. അക്കൂട്ടത്തിൽ ഒരു 14-കാരനും ഉണ്ടായിരുന്നു. ആ 14-കാരനും ആ ക്രൂരകൃത്യത്തിന് സാക്ഷിയായി. അവൻ വളർന്ന് ഇന്നൊരു അധ്യാപകനാണ്. അദ്ദേഹം വലിയൊരു സംവിധായകൻ കൂടിയാണ്. അത് ടി ദീപേഷ് എന്ന് പറഞ്ഞ സംവിധായകനാണ്. അന്നത്തെ ആ 14-കാരൻ ബാബുവേട്ടൻ എന്നാണ് യുവ വിദ്യാർത്ഥി നേതാവിനെ വിളിച്ചിരുന്നത്, KV സുധീഷിനെ. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ബാബുവേട്ടനെ ആശുപത്രിയിൽ എത്തിക്കാൻ ആ 14-കാരൻ ചെയ്ത കാര്യങ്ങൾ സിനിമയെ വെല്ലുന്നതായിരുന്നു. അവൻ ഓടി കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിലും മഠത്തിലും എത്തി. ആംബുലൻസ് ഉണ്ട്, ഡ്രൈവറില്ല. അവൻ പിന്നെയും ഓടി ഡ്രൈവറുള്ള സ്ഥലത്തേക്ക്. ഒരാൾ ചോര ഛർദ്ദിക്കുന്നു, ഒന്ന് വരണം, വെട്ടേറ്റതാണെന്ന് പറഞ്ഞാൽ വന്നില്ലെങ്കിലോ? ആ കൊച്ചു ബുദ്ധിയിൽ തെളിഞ്ഞ കൊച്ചു കള്ളം. ഡ്രൈവർ വന്നു, ആംബുലൻസ് എത്തി. വിദ്യാർത്ഥി നേതാവിൻ്റെ കൊച്ചു വീടിൻ്റെ മുറികൾക്ക് വാതിലുകളില്ല, കർട്ടനായിരുന്നു പല മുറികളുടെയും വാതിൽ. ആ 14-കാരൻ ഒരു മുറിയുടെ കർട്ടൻ വലിച്ചു കീറിയെടുത്തു. മറ്റൊരു അയൽവാസിയുടെ സഹായത്തോടെ ചോരയിൽ കുളിച്ചു കിടക്കുന്ന വിദ്യാർത്ഥി നേതാവിനെ വാരിയിട്ടു. ഇതിനിടയിൽ സഹായിയായി കൂടിയ അയൽവാസി ബോധമറ്റു വീണു. ആംബുലൻസ് ഡ്രൈവറുടെ സഹായത്തോടെ ഒരുവിധം ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക്. യാത്രയിലുടനീളം ആ 14-കാരൻ്റെ കാലിനടിയിലൂടെ ആംബുലൻസിൽ നിന്നും ചോര റോഡിലേക്ക് ഒഴുകി. 37 കഷ്ണമായ ആ ചെറുപ്പക്കാരൻ അക്രമത്തിൻ്റെ ആദ്യത്തെ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ മരണപ്പെട്ടതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. താടി വെച്ച് തോളത്ത് ഷാൾ ധരിച്ച ആ വിദ്യാർത്ഥി നേതാവിൻ്റെ ചിത്രം ഇന്നും മനസ്സിലുണ്ട്, മായാതെ മായാതെ എന്ന് പറഞ്ഞ് അദ്ദേഹം മറ്റ് വിശദാംശങ്ങൾ ഓരോന്നായി അതിനുശേഷം നടന്ന സംഭവങ്ങൾ കൂടി എഴുതുന്നുണ്ട്. ഇത് നമ്മുടെ മനസ്സിനെ വലിയ ആഘാതമുണ്ടാക്കുന്നുണ്ട്. അതൊരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ളതിനപ്പുറത്തേക്ക് കണ്ണൂർ സാക്ഷ്യം വഹിച്ച, കേരളം ഒരുപാട് കാലം ചർച്ച ചെയ്ത, വേദനിച്ച, അസ്വസ്ഥപ്പെട്ട കാലത്തിലേക്കുള്ളൊരു വാതിൽ കൂടിയായി മാറുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും ഈ ടി ദീപേഷ് എന്ന് പറഞ്ഞ സംവിധായകൻ ഇന്ന് നമുക്കറിയാം, അദ്ദേഹം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വരെ നേടിയ സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവം, അന്ന് അദ്ദേഹം ഒരു 14 വയസ്സുള്ള കുട്ടിയാണ്. ഇത്തരം കാര്യങ്ങൾ നേരിട്ട് അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ പാർട്ടി പക്ഷപാതിത്വത്തിനപ്പുറത്ത് കൂടെ നിൽക്കുന്ന ആളുകൾക്കുണ്ടാവുന്ന അനുഭവം വേറെയാണ്. അത് കണ്ട ആളുകൾ പിന്നീട് എങ്ങനെ ജീവിതത്തെ അഭിമുഖീകരിച്ചു. ചിലരൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ സംഘർഷം നേരിട്ട് കണ്ടതിൻ്റെ സംഘർഷത്തെ അതിജീവിക്കാൻ കഴിയാതെ. അങ്ങനെ ഒരു കാലത്തിലൂടെ ഒന്നുകൂടി കടന്നു പോകുന്നു എന്നുള്ളത് ഈ പുസ്തകത്തിലൂടെ നവാസ് മേത്തർ നിർവഹിക്കുന്ന ഇത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള ഒരു ധർമ്മം കൂടിയാണ്. ഒരു എഴുത്തുകാരൻ എന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകൻ്റെ ദൗത്യം കൂടി അദ്ദേഹം നിർവഹിക്കുന്നത് ഇത്തരമൊരു ലക്ഷ്യം കൂടി ഉണ്ടാകുമ്പോഴാണ് എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കണം. ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ 2025 നിൽക്കുമ്പോൾ നമുക്കറിയാം, ഒരുപക്ഷെ പിണറായി വിജയൻ RSSകാരുമായിട്ട് സഖ്യമുണ്ടാക്കി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ എതിരാളികൾ നിരന്തരമായി പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം അദ്ദേഹം കണ്ണൂർ കൊലപാതക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച നടത്തി എന്ന് പറഞ്ഞിട്ടാണല്ലോ ആ ചിത്രം വെച്ചിട്ടാണ് പലപ്പോഴും ആക്രമിക്കുക. പലപ്പോഴും ഇത്തരമൊരു പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പം ഇനി അത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും കൊലപാതക രാഷ്ട്രീയം അവസാനിച്ച ഒരു 9 കൊല്ലക്കാലം നമുക്ക് അനുഭവമുണ്ട്. പ്രത്യേകിച്ചും CPMകാർ കൊല്ലപ്പെട്ടാൽ പോലും തിരിച്ച് കൊലപാതകം ചെയ്യുന്ന പതിവുകൾ പ്രാദേശികമായി പോലും നമുക്ക് കാണാൻ കഴിയില്ല. അതാരും സമ്മതിക്കില്ല, ഞങ്ങളാണ് കൊല്ലുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് കൊന്നു എന്നൊന്നും സമ്മതിക്കില്ല. പക്ഷേ അങ്ങനെയുള്ള കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കേരളം ഇപ്പോഴില്ല. അത് അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ശൈലിയിൽ ഉണ്ടായ ഒരു മാറ്റം, അത് കണ്ണൂർ കേന്ദ്രീകരിച്ചുണ്ടായ വലിയ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന സംഭവങ്ങളുടെ തുടർച്ചയായി ഉണ്ടായിരുന്ന ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വളരെ ആശ്വാസകരമാണ് എന്ന് പ്രത്യേകമായി പറയുന്നുണ്ട്. മറ്റു പലയിടത്തും അത്തരം കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, പലതരം കൊലപാതകങ്ങൾ കാണുന്നുണ്ട്, വിചാരണകൾ, അന്വേഷണങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ കേരളത്തെ പിടിച്ചു കുലുക്കിയ ഒരു പ്രദേശം അതിൽ നിന്നും ഒരു പരിധിവരെ മുക്തമായി എന്നുള്ളത് ആശ്വാസകരമാണ്. അതിലേക്ക് നമ്മുടെ വീണ്ടും അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായി ഈ പുസ്തകം, ആ താലിമാല തേടി ആരും വന്നില്ല എന്ന നവാസ് മേത്തറിൻ്റെ പുസ്തകം മാറുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ പുസ്തകം വായിക്കുന്നത് അതുകൊണ്ട് തന്നെ സാഹിത്യാഭിരുചിക്കപ്പുറത്തേക്കാണ് ഈ പുസ്തകം നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുക. ഒരു രാഷ്ട്രീയ കാലാവസ്ഥയെ നമ്മളെ അറിയിക്കുന്നു. ഒപ്പം ഒരു പ്രാദേശിക ലേഖകൻ എന്ത് ദൗത്യം നിർവഹിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ എന്താണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലുള്ള അനുഭവങ്ങൾ ഈ പുസ്തകത്തിലുണ്ട് എന്നുള്ളതും ഇതിലെ വായന, ഈ പുസ്തകത്തിൻ്റെ വായന നമുക്ക് നഷ്ടമാവില്ല എന്ന് ഉറപ്പിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് മറ്റൊരു പുസ്തകവുമായി വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.